എല്ലാവർക്കും നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽദാതാവ് ആരാണെന്നറിയാമോ? ചിലപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും, ഇന്ത്യയാണ്. ഇന്ത്യൻ ഡിഫൻസാണ് ഏറ്റവും വലിയ തൊഴിൽ നൽകുന്നത് എന്നുള്ളതാണ്. ഇനി ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തത്, ലോകത്തിലെ ഒമ്പതാമതാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ തൊഴിൽദാതാവ് എന്നാണ് ഇന്ത്യൻ റെയിൽവേ ആണെന്നുള്ളതാണ്. ഇഷ്ടംപോലെ വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. നമ്മൾക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇന്ത്യൻ റെയിൽവേ ആണ് അതിനെ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് കാണുന്നത്. അതായത് 12,12,882 പേര് ജോലി ചെയ്യുന്ന ഒരു പ്രമുഖ സ്ഥാപനമാണെന്നുള്ളതാണ്. അതിലേക്കുള്ള ഒരു വേക്കൻസിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ പറയുന്നത്. ഞാൻ kalam's Vlog Abdul Kalam. ഞാൻ ഈ വീഡിയോകളിൽ മറ്റേ പ്രധാനമായിട്ടും പ്രതിപാദിക്കുന്നത് ജോബുകളെക്കുറിച്ചും അതുപോലെ തന്നെ പുതിയ കോഴ്സുകളെക്കുറിച്ചും ആണ് പ്രധാനമായി പ്രതിപാദിക്കുന്നത്. അതല്ലാത്ത മറ്റു വിഷയങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നത്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വേക്കൻസിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസിലേക്ക് പോകാം. Indian railway, railway protection force, railway protection special force എന്ന മേഖലയിലേക്ക് 4300ഓളം വേക്കൻസികളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. SSLC മാത്രമാണ് യോഗ്യത. ഡിഗ്രി ആവശ്യമുള്ള SIയുടെ പോസ്റ്റ് വേറെ ഉണ്ടെന്നുള്ളതാണ്. ഇത് SSLC മാത്രം യോഗ്യത ഉണ്ട്. പ്രായപരിധി പറഞ്ഞാൽ 18-28 ആണ്. നിയമാനുസൃതമായിട്ടുള്ള വയസ്സുകളുണ്ട്. SC ST കാർക്കാണെങ്കിൽ 5 വർഷത്തെയും അതുപോലെ തന്നെ OBC കാർക്കാണെങ്കിൽ 3 വർഷത്തെയും നിയമാനുസൃത വയസ്സിളവുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഓൺലൈൻ അപേക്ഷ കൊടുക്കുക, അത് കഴിഞ്ഞാൽ അതിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള എക്സാമിനേഷൻ പാസ്സാകുക, അത് കഴിഞ്ഞിട്ട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് പാസ്സാകുക, അത് കഴിഞ്ഞിട്ട് ഫിസിക്കൽ മെഷർമെൻറ്റ് ആക്കുക, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റേ ട്രെയിനിങ്ങിന് അയക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റേ വേക്കൻസികൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സെൻട്രലൈസ്ഡ് എംപ്ലോയ്മെൻറ്റ് നോട്ടീസ് 2/2024 പ്രകാരമാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് 14/5/2024 അർദ്ധരാത്രിക്കാണ്. 12:59 വരെ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റും. അത് തുടർന്ന് വരുന്ന 10 ദിവസങ്ങൾക്ക് നിങ്ങൾക്ക് അതിൽ കറക്ഷനുള്ള അവകാശമുണ്ട്. 21,700 രൂപയാണ് നിങ്ങളുടെ ബേസിക് സാലറി എന്ന് പറയുന്നത്. അതിൽ തന്നെ അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് 500 രൂപയാണ്. 500 രൂപ പറഞ്ഞാൽ ജനറൽ കാറ്റഗറിക്കാണ്. പക്ഷെ ഭയപ്പെടേണ്ടതില്ല. അതിൽ 400 രൂപ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്ത അക്കൗണ്ടിലേക്ക് തിരികെ റീഫണ്ട് ചെയ്യുമെന്ന് മനസ്സിലായി. SC ST ex serviceman female എന്നുള്ളവർക്ക് 250 രൂപയാണ് അപേക്ഷാ ഫീസ് എന്നുള്ളത്. അവരുടെയും ഈ 250 മുഴുവനും തന്നെ നിങ്ങൾ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ റീഫണ്ട് ആവും. കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷനാണ്. അതിന് വേണ്ടി ഓരോ മാർക്ക് വീതമുള്ള 120 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. 1.5 മണിക്കൂറാണ് അതിൻ്റെ പരീക്ഷ ഉണ്ടാവുക. ഓരോരോ ശരിയുത്തരത്തിനും ഒരു മാർക്ക് വീതം കിട്ടും. അതേസമയത്ത് ഒരു തെറ്റുത്തരമാണെങ്കിൽ 1/3 മാർക്ക് നിങ്ങളെ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ജനറലായിട്ട് SSLC based ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ എന്ന് കൂടി മനസ്സിലാക്കാം. നമ്മൾക്ക് കൂടി നമ്മൾക്ക് കൂടി പറ്റാവുന്ന ഒരു പരീക്ഷയായിരിക്കും എന്നുള്ളതാണ്, യാതൊരു സംശയമില്ല എന്നുള്ളതാണ്. ഇത് കട്ട് ഓഫ് മാർക്ക് പറഞ്ഞാൽ 30%ആണ്. SC STക്കാണെങ്കിൽ 35% മാർക്കാണ്. ഇത് കുറവാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ലിസ്റ്റിലുണ്ടാവില്ല. അത് കഴിഞ്ഞ ശേഷമാണ് ഈ പറയുന്ന മറ്റുള്ള കാര്യങ്ങൾ. സിലബസിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കിയാൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവുന്നുള്ളത്. അത് മാത്സിന് 35 മാർക്കും അതുപോലെ തന്നെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് 35 മാർക്ക്, അതുകൂടാതെ ജനറൽ അവയർനെസ് കറണ്ട് അഫയേഴ്സ് അത് 50 മാർക്ക്. ഇതാണ് അതിൻ്റെ സിലബസ് എന്നുള്ളത്. അത് കഴിഞ്ഞ ശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്ന നിലയ്ക്ക് ആൺകുട്ടികളാണെങ്കിൽ 1600 മീറ്റർ 5.45 മിനിറ്റ് കൊണ്ട് ഓടി തീർക്കുക എന്നുള്ളതാണ്. പറ്റാത്തതൊന്നുമല്ല, ആരോഗ്യമുള്ള ഏതൊരു ആൺകുട്ടിക്കും ഓടാൻ പറ്റുന്ന ഒരു വിഷയം തന്നെയാണെന്നുള്ളതാണ്. അതുകൂടാതെ ലോങ് ജമ്പാണ് പറഞ്ഞാൽ 14 അടി ചാടുക, ഹൈ ജമ്പാണ് പറഞ്ഞാൽ 4 അടി ചാടുക എന്നുള്ളതാണ്. അതാണ് മെയിൽ കാൻഡിഡേറ്റിനുള്ള ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. ഫീമെയിലാണ് പറഞ്ഞാൽ 800 മീറ്ററാണ് ഓടേണ്ടത്, അത് 3.4 മിനിറ്റ് കൊണ്ടാണ് ഓടി തീർക്കേണ്ടത്. ലോങ് ജമ്പ് 9 അടിയാണ് ചാടേണ്ടത്, ഹൈ ജമ്പാണ് പറഞ്ഞാൽ 3 അടിയാണ് ചാടേണ്ടതെന്ന് മനസ്സിലാക്കുക. അതുകൂടാതെ ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റ് ഉണ്ട്. ഫിസിക്കൽ മെഷർമെൻറ്റ് എന്ന് പറഞ്ഞാൽ 165 സെൻറ്റിമീറ്റർ ആൺകുട്ടി, SC ST വിഭാഗമാണെങ്കിൽ 157 സെൻറ്റിമീറ്റർ മതി. 80 ചെസ്റ്റ് ഉണ്ടാവണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ഉണ്ടാകുന്നതാണ്. പെൺകുട്ടികളാണെങ്കിൽ 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് ഉണ്ടാവേണ്ടത്. അതേസമയത്ത് SC ST candidates ആണെങ്കിൽ 152 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഒരാൾക്ക് ഒരു സോണിലാണ് അപേക്ഷ കൊടുക്കാൻ പറ്റുക. കേരളത്തിലാണെങ്കിൽ നമ്മൾ തിരുവനന്തപുരം RRBയുടെ കീഴിലാണ് അപേക്ഷ കൊടുക്കേണ്ടത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒന്നിൽ കൂടുതൽ സ്ഥലത്ത് അപേക്ഷ നൽകിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഡീബാർ ആകുകയും തുടർന്നുള്ള വരുന്ന RRBയുടെ വേക്കൻസിക്ക് അപേക്ഷിക്കാൻ പറ്റാത്ത രൂപത്തിലാകുമെന്നുള്ളതാണ്. അല്ല, ഇതിൻ്റെ പിന്നിൽ നമ്മളൊരു ശ്രമം നടത്തി കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ സംവിധാനമായിട്ടുള്ള ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമായി മാറാൻ കഴിയുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അതിൻ്റെ എംപ്ലോയ്മെൻറ്റ് Notification മറ്റുള്ള ഡീറ്റെയിൽസ് മുഴുവൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് വായിച്ചു നോക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതല്ല എങ്കിൽ ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഒന്ന് ഫോർവേഡ് ചെയ്യുക, അവർക്കും ഒരു ഉപകാരമാകുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ ഒരു വിഷയമായി, ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വിഷയമായി കാണുന്നവരെ ഗുഡ് ബൈ.